ഇടുക്കി വട്ടവടയിൽ പതിനെട്ട് കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകുമെന്ന പ്രഖ്യാപനവുമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. P M A Y പദ്ധതി വേണ്ടെന്ന് വെച്ച് ലൈഫ് മിഷനിൽ വീട് കൊടുക്കുമെന്ന് പറഞ്ഞ സർക്കാർ വാക്ക് പാലിച്ചില്ലെന്നും ജനങ്ങളെ വഞ്ചിക്കുന്നവരെ റോഡിൽ പിടിച്ചു നിർത്തി ചോദ്യം ചെയ്യണമെന്നും സുരേഷ് ഗോപി വട്ടവടയിൽ പറഞ്ഞു. കലുങ്ക് സൗഹൃദ സംഗമത്തിൽ വട്ടവട പഞ്ചായത്തിലെ വികസന മുരടിപ്പ് പ്രധാന ചർച്ചയായി.
വട്ടവട ഗ്രാമപഞ്ചായത്തിൽ പതിനെട്ട് കുടുംബങ്ങളെ ഏറ്റെടുത്തുകൊണ്ടായിരുന്നു കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കലുങ്ക് സൗഹൃദ സംഗമം ആരംഭിച്ചത്. പി എം ജി എസ് ഭവന പദ്ധതി അട്ടിമറിച്ച സംസ്ഥാന സർക്കാരിന് രൂക്ഷ വിമർശനവും.
லைஃப் மிஷன்ல வந்து எல்லாருக்கும் வீடு பண்ணி கொடுக்குவோம்னு சொன்னதுல ஒரு பதினெட்டு ரொம்ப மட்டமான கேவலமான நிலையில வாழ்க்கை கொண்டு போய் கொண்டிருக்கிற குடும்பங்களை நான் போய் பார்த்தேன். பதினெட்டு குடும்பங்கள், அவங்களுக்கு மட்டுமே ஒரு மாடலா நமக்கு ஒரு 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 எக்ஸாம்பிள் இருக்கணும் இல்ல, இப்படியும் பண்ணலாம். உங்களுக்கு இதயம் இருந்தா ஓட்டு வாங்கி போய் எங்களை வஞ்சனை செய்யாம இதயம் இருந்தா இப்படி பண்ணலாங்கிற ஒரு பாடம் கத்துக் கொடுக்கறதுக்காக அந்த பதினெட்டு பேரோட வீடு வந்து பண்றதுக்கு ஒரு பெரிய திட்டம் ஒண்ணு போட அந்த பொறுப்பு நான் இவங்களை ஒப்படைச்சிருக்கேன்.
കലുങ്ക് സൗഹൃദ സംഗമത്തിൽ റോഡ്, സ്കൂൾ, കൃഷി, വന്യമൃഗശല്യം, ആശുപത്രി ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം ജനങ്ങൾ പരാതിയായി മന്ത്രിക്ക് മുമ്പിൽ പറഞ്ഞു.
ഒരു പദ്ധതി തയ്യാറാക്കി ഡീൻ കുര്യാക്കോസ് അവர்களോട് പറയുക, നിതിൻ ഗഡ്കരി എടുത്തു കൊടുക്കാൻ. അതും എനിക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റും.
പളനിക്ക് പോകുന്ന വഴിയാണ് മൂന്നാർ ഒറ്റ റോഡാണത്.
ഈ പഞ്ചായത്ത് വിദ്യാഭ്യാസപരമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു പഞ്ചായത്താണ്. പഠിച്ച് വരുന്ന കുട്ടികൾ അവരുടെ തൊഴിൽ അവസരങ്ങൾ ഉണ്ടാക്കാൻ ആ നോക്കാം.
സർ, നവംബർ ഡിസംബറിൽ നിങ്ങൾ ആ പഞ്ചായത്ത് അങ്ങോട്ട് ഏൽപ്പിക്കുക. ബാക്കി അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ നമുക്ക് അന്നേരം നോക്കാം.
എന്നാൽ എന്നാൽ എൻ്റെ എൻ്റെ ഉദ്ദേശം ആ എന്തെങ്കിലും.
അതിന് ഞാൻ സംക്ഷിപ്തമായി ഞാൻ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. വാക്കല്ല, ഉറപ്പാണ്.
P M G S Y പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള റോഡുകളുടെ നിർമ്മാണത്തിൽ അടിയന്തര ഇടപെടലുണ്ടാകുമെന്നും മന്ത്രി ഉറപ്പു നൽകി.
ഞാൻ ഡീൻ കുര്യാക്കോസിനോട് എം പി ഫണ്ടിൽ നിന്ന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കാം. കേരളത്തിലെ മറ്റ് രാജ്യസഭാ അംഗങ്ങളെന്ന് പറഞ്ഞാൽ എൻ്റെ ഇപ്പം തമിഴ്നാട്ടിൽ നിന്ന് തമിഴ്നാട്ടിൽ നിന്നല്ല, ശരിക്കും നോമിനേറ്റഡ് ആണ്, നാമനിർദ്ദേശം ചെയ്ത പ്രസിഡന്റ് കൊണ്ട് ചെന്നിരുത്തിയിരിക്കുന്ന എം പി ആണ് ശ്രീ ഇളയരാജ. അദ്ദേഹത്തോട് സംസാരിക്കാം. P T Usha, Sadanandan master ഇവരോടൊക്കെ പറഞ്ഞ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ഞാൻ അന്വേഷിക്കാം. അടുത്ത മേയ്ക്ക് ശേഷം നമുക്കൊരു മേൽക്കോയ്മ ഉണ്ടാവുകയാണെങ്കിൽ ഉറപ്പായിട്ടും അത് ആദ്യത്തെ ഘട്ടത്തിൽ തന്നെ അത് ചെയ്യിച്ചെടുത്ത് തന്നിരിക്കുന്ന വാക്ക്.
തമിഴിൽ ഒരു ഗാനവും പാടിയാണ് സുരേഷ് ഗോപി മടങ്ങിയത്.
அதோ அந்த பறவை போல பாட வேண்டும், இதோ இந்த அலைகள் போல ஆட வேண்டும், அதோ அந்த பறவை போல பாட
வேண்டும், ஏதோ இந்த அலைகள் போல ஆட வேண்டும்.
ഇടുക്കി നോർത്ത് ജില്ലാ പ്രസിഡന്റ് പി പി സാനു, ന്യൂനപക്ഷ മോർച്ച അഖിലേന്ത്യാ ഉപാധ്യക്ഷൻ നോബിൾ മാത്യു, ജില്ലാ ജനറൽ സെക്രട്ടറി അളകരാജ്, നിയോജക മണ്ഡലം president P P Murugan, B J P panchayat president M Ramar, ജില്ലാ സെക്രട്ടറി മനോജ് കുമാർ, ജില്ലാ vice president E K Mohanan, Vattavada panchayat standing committee chairman D Kuppuswamy എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Kerala Vision News, Idukki.